ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ നമ്മുടെ തെറിത്താത്തനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, തെറിത്താത്തൻ്റെ സങ്കടം പറച്ചിൽ. അപ്പോൾ അതിന് കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് വന്നാൽ നമുക്ക് മറുപടി കൊടുത്തിട്ടില്ലേ നമുക്ക് ഉറക്കം വരുമോ? ഇല്ലേ ആശാനെ?
പിന്നല്ലാതെ. കമന്റിന്റെ മറുപടി എന്ന് പറഞ്ഞാൽ അത് മോങ്ങിക്കാറി തെറിത്താത്തയുടെ തെണ്ടൽ.
തെണ്ട് നമ്മുടെ താത്തയുടെ കുറച്ച് ഡീറ്റെയിലും പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അയ്യോ പോയേ, അയ്യോ പോയേ, എൻ്റെ മൊബൈൽ പോയേ എന്ന് പറഞ്ഞിട്ട് ഞാൻ താത്ത നിലവിളിക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തപ്പം പല പല അഭിപ്രായങ്ങളാണ്. അപ്പോൾ ആ അഭിപ്രായങ്ങളും അതിനുള്ള മറുപടിയും ഒന്നങ്ങ് കൊടുത്തേക്കാമെന്ന് കരുതി. അപ്പോൾ അരുണേട്ടാ അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കുക.
ഓക്കെ, ഫസ്റ്റ് അലിയാർ അലിയാർ അലിയാർ
അലിയാർ അലിയാർ
ഇങ്ങനെയുള്ളവരിൽ നിന്ന് കൃഷ്ണന്റെ ചിത്രം ആരെങ്കിലും വാങ്ങുമോ?
വാങ്ങണ്ട അലിയാറേ, ഇജ്ജ് വാങ്ങണ്ട പോയാ.
വാങ്ങാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നല്ല നല്ല, അതായത് ഇവളെ പറ്റി അറിയുന്ന ആൾക്കാർ.
നല്ല ഹൈന്ദവ വിശ്വാസികൾ വാങ്ങൂട്ടോ, ഇജ്ജ് വാങ്ങണ്ട അലിയാർ കാക്കാ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ?
അല്ല പിന്നെ
ആ പവിത്രമായ ചിത്രം വരച്ച് വിൽക്കുന്നവരും പവിത്രമായിരിക്കണം.
പവിത്രമായി ചിത്രം വരച്ച് വിളിക്കുന്നത് എന്നെ, ചിത്രം വരയ്ക്കുന്നത് എൻ്റെ കൈ കൊണ്ടാണ്, പറയുന്നത് എൻ്റെ നാവ് കൊണ്ടാണ്. എന്ന് വെച്ച് ഈ ഇങ്ങോട്ട് തേറി വിളിക്കുന്ന ആൾക്കാരെടുത്ത് തിരിച്ച് അങ്ങോട്ട് മറുപടി പറയാതിരിക്കാൻ ഞാൻ ഗാന്ധിജിയുടെ കുടുംബക്കാരത്തിയൊന്നുമല്ല. ഒരു കർണത്തടിച്ചാൽ മറുകർണം കാണിച്ചു കൊടുക്കാൻ.
അല്ല, അങ്ങനത്തെ ആൾക്കാരും ഇപ്പോൾ ഇല്ല കേട്ടോ.
ആ അപ്പോൾ നമ്മളെ തെറി വിളിക്കുമ്പോൾ നമ്മളെ തോന്നിയാസം ഇല്ലാവചനം പറയുമ്പോൾ തിരിച്ച് മൗനമായി നിൽക്കാൻ ഒരു ദൈവങ്ങളും പറഞ്ഞിട്ടില്ല.
ഞാൻ പറയും
ആരാ പറയുന്നത്?
അലിയാർ.
അതും അലിയാറിന്റെ അലിയാറേ, ഇജ്ജാള് പൊളിയാണല്ലോ.
പിന്നെ വന്നതൊരു ശൈലജ സി പി.
ഉം
ശൈലജ ഇതിന് മുമ്പ് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ജസ്റ്റിയുടെ സ്വഭാവം എങ്ങനെയാണെന്നൊന്നും അറിയില്ല, എങ്കിൽ എങ്കിലും ഞാൻ മുന്നേ ഒരു കാര്യം പറഞ്ഞിരുന്നു. എല്ലാവരെയും ചൊറിയുന്ന പോലെ ഗുരുവായൂർ കണ്ണനെ ചൊറിഞ്ഞാൽ ഭഗവാൻ ശരിക്കും ചൊറി അങ്ങ് ഇങ്ങോട്ട് മാറ്റിക്കൊടുക്കും. സത്യം.
നല്ലോണം മാറ്റിക്കൊടുക്കും. പക്ഷേ
കാരണം ഞങ്ങൾ കണ്ണനെ ചൊറിയാനോ താക്കാനോ നിന്നിക്കില്ല.
ശൈലജാന്റിയെ കണ്ണൻ ചൊറിഞ്ഞതല്ല കേട്ടോ, എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹം എന്താന്ന് ഒരു ടു മന്ത്സ് വെയിറ്റ് ഞാൻ കാണിച്ചു തരാവേ.
അത് കണ്ണനെ കൊണ്ട് കിട്ടിയ തന്നെ കേട്ടോ.
ആ അത് അനുഗ്രഹിച്ചു.
പിന്നെ വെച്ചാൽ കണ്ണനെ ഇവളെ ഇഷ്ടമല്ലെങ്കിൽ ഇവൾക്ക് പണി കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഇവൾക്ക് ഇങ്ങനത്തെ നേട്ടങ്ങളും കാര്യങ്ങളൊന്നും കണ്ണൻ കൊണ്ടത് കണ്ണൻ നല്ല കേട്ടോ, ഒരു ദൈവവും
അതെന്നാ നേട്ടം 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 എന്താന്നുള്ളത് ശൈലജ ആൻറ്റി ഒന്ന് വെയിറ്റ് ചെയ്യാൻ ടു മന്ത്സ് വരെ, വെറും രണ്ട് മാസം. ഓക്കെ
തികച്ചും രണ്ട് മാസം ഉണ്ടാവൂല.
ആൻറ്റി ഒന്ന് വെയിറ്റ് ചെയ്യാ ആൻറ്റിയെ.
നാസർ ഹായ് ലൈക്ക്.
ഒരു സൂപ്പർ ആന്നിട്ടേക്ക്.
പിന്നെ ഉള്ളത് ഹരിഹരൻ നായർ. ജസ്ന, ജസ്നയ്ക്ക് വളരെ യോജിത യോജിച്ചത് അരുണാണെന്ന് അരുണാണ്. സെലീനോട് പോയി പണി നോക്കാൻ പറ മോളെ.
അത് ആരാ ഇട്ടത്?
ഹരിഹരൻ.
ഹരിഹരൻ ചേട്ടാ, ആരെങ്കിലും സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ച് വേറെ ആങ്ങളെന്റെ വയ്യേക്ക് പോവോ? എനിക്ക് എൻ്റെ ഭർത്താവ് മതി ഹരിഹരൻ ചേട്ടാ. ഉള്ള അത്ര ചേർച്ചയൊക്കെ മതി. ഞങ്ങള് നിങ്ങൾ കണ്ടിട്ടില്ലാലോ, ഇവനെക്കാട്ടി നല്ലത് സലീമന്നാട്ടാ.
ഉം. ദാ ഉമൈബാനു,
ഉമ്മയിബ ബാനു പറയൂ കുട്ടിയെ, കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
നിന്നേക്കാൾ ഭേദം ഷെഫീന തന്നെയാണ്. ഭർത്താവ് ഉള്ളപ്പോൾ വേറൊരുത്തനെയും വെച്ച് എന്താ കൂടുന്നില്ലല്ലോ. അതൊന്ന് പറഞ്ഞു നോക്ക്.
ഏടിയേ എന്തെന്നയ്യോ ഉമ്മൈബ ബാനുവേ, അവള് നാലഞ്ചാലി ആയപ്പോ ഞാനൊരു കാമുകനാ പബ്ലിക്കിന്റെ ഇടയിലല്ലേ കാണിക്കുന്നത്.
ഉമൈബനു.
ഒളിച്ചും പാത്തും നിന്റെ മാതിരി ഭർത്താവില്ലാത്തപ്പോ കാക്ക പോയിട്ടോ നിങ്ങൾ പറ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്യുന്നോ? അല്ലേ ഭർത്താവില്ലാത്തപ്പോ വീട്ടിൽ വിളിച്ചു വരുത്തുന്നോ? നിങ്ങളൊക്കെ കാണാതെ കയ്യും പിടിച്ചിട്ടാ ഞാൻ കൊണ്ടണ്ട് എടുക്കുന്നത്.
ആ പോയി.
അതിനിപ്പോ എന്താ വലിയ കൊറ്റോ? ചെന്താ മോളെ പറയുന്നത്? ഒളിച്ചു പാത്തൊന്നല്ലല്ലോ. പിന്നെ നിനക്ക് എന്താ അത്ര പ്രശ്നോ?
അപ്പോൾ ഉമൈബ ബാനുവിന് കിട്ടിയല്ല. ഇനി അന്ന സണ്ണി, തനൂജയോട് ചെയ്തതിനുള്ള മറുപടിയാണ്.
തീർച്ചയായിട്ടും ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചത്. എൻ്റെ മോളെ പോലെ തന്നെയാണ് എനിക്ക് ആ കുഞ്ഞും. അതുകൊണ്ട്
പിന്നെ അപ്പു അപ്പു എന്താ സംഘികൾക്ക് എതിരെ പറഞ്ഞാൽ പോലീസ് വരും, നീ ഒന്ന് പറഞ്ഞു നോക്ക്. നമ്മൾ പറഞ്ഞില്ലല്ലോ.
എന്തിനാ സംഘി ഈ സംഘീന്നും മങ്കീന്നും കൊങ്കീന്നൊന്നും പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് വർത്തമാനം പറയാൻ നിൽക്കണ്ട. എനിക്കെല്ലാവരും ഒരു പോണാണ്, എനിക്കൊരു പാർട്ടി ഇല്ലാത്തതാണ്. ഇനി സംഘികളെ പറ്റി പറഞ്ഞാൽ പോലീസ് വരുമെന്നുണ്ടെങ്കിൽ എന്നെ തന്നെ പേടിപ്പിക്കാൻ ഞാൻ എന്താ ചോറുന്നാണ്ടങ്ങാ നിൽക്കുന്നോ? ദേ വരുന്നതെന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ
പിന്നെ ഞങ്ങൾ പാർട്ടി ബേസിലും കാര്യങ്ങളും പറഞ്ഞു നമ്മൾ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞ ആൾ അങ്ങോട്ട് ചൊറിഞ്ഞ അതിലൊരു പാർട്ടിയും വന്നിട്ടില്ല.
അങ്ങോട്ട് കയറുന്ന. ആ വൺ സെക്കൻഡ്, അതേ കമൻട്രോളികളെ ഞാൻ ഇന്ന് തട്ടം വിട്ടിട്ടാണ് വന്നത്. കുറച്ച് ദീനപരമായിട്ടാണ് ഞാനിന്ന് വന്നത്. കുറച്ച് ഗള്ളമാര്.
പിന്നെ ഒരു M D Shanavas very good.
Thank you Shanavas.
പിന്നെ അതേ എം ഡി ഷാനവാസ് ഒരു ഗിഫ്റ്റ് ചിഹ്നം. റാഹിബ മോൾ ഹലോ.
റാഹിബ, ഉം പെണ്ണേ വേണ്ടേ വേണ്ടേ, ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടേ, ഞാൻ വീട്ടുകാരങ്ങോട്ട് പറഞ്ഞേക്കൂട്ടോ.
Sheena Jason very good. ഞാൻ സബ് ചെയ്തു. പാവം ഒരു അമ്മയെയും മോളെയും വിടാതെ പിന്തുടർന്ന് ആക്രമിക്കുന്നത് തെറിച്ചിക്കും പണ്ഡിജിക്കും എതിരെ ആരും വീഡിയോ ചെയ്താലും എന്താ വിടാതെ പിന്തുടർന്ന് ആക്രമിക്കുന്ന തെറിച്ചിക്കും എന്താ പണ്ടിജിക്കും എതിരെ ആര് വീഡിയോ ചെയ്താലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. വിടരുത് തെറിച്ചിയെ.
തെറിച്ചി നമ്മളെ വിടാൻ, തെറിച്ചി നമ്മളെ വിട്ടുപോയി. ഇപ്പം ഞങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്നില്ല, കേസ് കൊടുക്കുക ചെയ്യുന്നത് ഭയങ്കര വിഷമം. അതിൽ എന്താ ഇപ്പം ചെയ്യുക?
പിന്നെ ഷീന ജേസൺ കേട്ടോ പറഞ്ഞത്. പിന്നെ വന്നത് ഷാജി പ്രിയ, എൻ്റെ ഇഷ്ട ദൈവം കണ്ണനാണ്, ഗുരുവായൂരപ്പൻ. കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്ന ആൾ ആരാ ആയിക്കോട്ടെ, എനിക്കിഷ്ടം.
Thank you. എനിക്ക് ഇഷ്ടം എനിക്കും ഇഷ്ടം കണ്ണനെ തന്നെയാണ്.
അതൊക്കെയാണ് ഭക്തം. സിന്ധു അർജുൻ, എനിക്ക് ജസ്നയോടുള്ള ഇഷ്ടം അത് തന്നെയാണ്. ഗുരുവായൂരപ്പനെ വരയ്ക്കുന്ന ആളല്ലേ, എൻ്റെ പ്രാർത്ഥന എപ്പോഴും ജസ്നയോടൊപ്പം.
Thank you.
പിന്നെ ഒരു ലൈക്ക് ഷാജിയാണ് കേട്ടോ. പിന്നെ സജീന റഷീദ്, അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് ജോലി ചെയ്യുന്നു. അൽ ആഹാ മോശം, കേരളത്തിൽ പെണ്ണുങ്ങളെല്ലാം വെടി. അവളുടെ അവളും അവളുടെ കുട്ടികളും മാത്രം പതിവ്രത പതിവ പതിവ്രത.
സത്യം സത്യം മോളെ ഈ പറഞ്ഞത്.
ആഹാ, ഈ നാട്ടിൽ വീഡിയോ ചെയ്യുന്നവരെല്ലാം മാംസം തിന്നാ തിന്നാണോ വീഡിയോ ചെയ്യുന്നത്? പടച്ചോനുണ്ട് ജസ്ന, കർമ്മം അത് തിരിച്ച് കിട്ടുണ്ടു കിട്ടണ്ടേ? ആരെങ്കിലും ഈ ദുനിയാവിൽ നിന്ന് പോകില്ലേ? പോകില്ല, കിട്ടാണ്ട് ഈ ദുനിയാവിൽ.
ആ ഈ ദുനിയാവെന്ന് പോവില്ല എന്നാ പറഞ്ഞത്. ആരാ പറഞ്ഞത്?
സജീന റഷീദ്.
സജീന ഇനി പറഞ്ഞത് ശരിയാണ്. അവളും അവളുടെ മക്കളും മാത്രം പതിവ്രതകള്. ഏ അവർക്ക് ഒരു കുഴപ്പമില്ല, അവർ നല്ല നീറ്റ് ആൻഡ് ക്ലീന്. ബാക്കി എല്ലാവരും മോശക്കാർ.
അല്ല, ഒരു ആരെ മക്കളെ വേണമെങ്കിലും പറയാ, എന്ത് വേണമെങ്കിലും പറയാം.
ആ പറയുകയും ചെയ്യാം. ഓളെ മറ്റേ മൊയന്ത പോലത്തെ മക്കളെ പറ്റി പറഞ്ഞാൽ ഓക്കാട്ട് പൊള്ളിയോടും. അതാണ് ഓളുടെ കഥ. നെക്സ്റ്റ്
അവർ സജീന റഷീദ് തന്നെ കേട്ടോ. അവരാവശ്യപ്പെട്ടാൽ സ്റ്റാൻഡേർഡ്. തനൂജ ഒരു കുഞ്ഞിനെ വളർത്താൻ കടം വാങ്ങിയാൽ അത് തെണ്ടല്. മനസ്സിലായില്ല? അവര് പൈസ ചോദിച്ചാൽ അത് സ്റ്റാൻഡേർഡുള്ള കാര്യം.
സ്റ്റാൻഡേർഡ്. ആ അരുണിന്റെ പേരിലൊക്കെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ അയ്യാ വല്ലതും തരടേ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ കമന്റ് ഇടാ. പക്ഷെ ഒരു കുഞ്ഞിനെ ഒരൊറ്റക്കൊരു ലേഡി പോറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ അത് തെണ്ടല്. ബെസ്റ്റ്.
പിന്നെ വന്നത് തനൂജ ഒരു കുഞ്ഞിനെ വളർത്താൻ വേണ്ടി വാങ്ങിയാൽ തെണ്ടൽ. പോരെങ്കിൽ വേറെ ആൾക്കാരെ വെച്ച് കൊട്ടേഷൻ കൊടുത്ത് വീഡിയോ ചെയ്യിപ്പിച്ച് എന്തിനു വേണ്ടി ആ പെൺകുട്ടി ജീവിക്കുന്നതിൽ ഈ തള്ളക്ക് എന്തിൻ്റെ കേടാണ്?
സത്യം. ആരെങ്കിലും എങ്ങനെയെങ്കിലും പേച്ചു പോയിക്കോട്ടെ മക്കളെ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറിയിട്ട് നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ച് വെറുതെ പറയരുത്. അങ്ങനത്തെ ഒരു ലേഡീനെ കുറിച്ച് ഞാനിപ്പോൾ രണ്ടു ദിവസമായി ഇപ്പോൾ വീഡിയോ ചെയ്യുന്നു. ഒരു ഉത്തരം കിട്ടുന്ന ചേച്ചി മറ്റുള്ളവരെ ചോര കുടിച്ചിട്ട് ജീവിക്കുന്നൊരു സ്ത്രീയാണ്. അവർക്കതാണ് യക്ഷി വേക്കിലിക്കണം ആ സ്ത്രീയുടെ.
പിന്നെ വന്നത് സജീന റഷീദ് തന്നെ. താത്ത വന്ന് പറയുന്ന ഒരു ഫോൺ കുറഞ്ഞതായാലും വാങ്ങിക്കൊടുക്കാൻ.
അച്ചോട ബേബി.
അരുണേ അരുണേ
ഞാനിപ്പം മൈജി പോട്ടോ.
ഒന്ന് വാങ്ങിക്കൊടുക്കേ.
പിന്നെ സിന്ധു സ്മൈലി, നമ്മളെ ചൈനക്കാരുണ്ട് smiley, Abdul Azeez smiley like ഇത്.
ചേച്ചാ ചാച്ചി
പിന്നെ നമ്മളെ ചൈനക്കാരെ,
ചൈനക്കാര ഹാർട്ട്.
ചൈനക്കാരൻ അടിപൊളിയാട്ടോ. എന്തായാലും കമൻ്റ് ഇടുന്നൊരു വ്യക്തിയാണ്, നല്ല നല്ല ഒന്നെങ്കിൽ ഹാർട്ട്.
നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പേര് വായിക്കുമ്പോൾ മനസ്സിലാവും.
എന്താ ഷക്കീല നിസാർ, എന്താ സംസാരം, അരോചകം, കഷ്ടം.
ഷക്കീലക്ക് ഇതിനു മുമ്പ് അരുണേട്ടൻ തന്നിട്ടില്ലായിരുന്നോ? മറന്നോ? ഷേ ഷക്കീലത്താ.
എന്താ റുഹൈൻ മൻവാർ, ആ സ്ത്രീ മൊത്തം കളവാണ് പറയുന്നത്, ഫണ്ട് കിട്ടുന്നില്ല, ന്യൂ പ്ലാനിങ്.
ശരിക്കലും ആ സ്ത്രീക്ക് ആ സ്ത്രീൻ്റെ ടൗസറിൻ്റെ ഓട്ടടിക്കാൻ പൈസ കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ.
അതിനയച്ചു കൊടുക്കാൻ കുറെ മണ്ണെണ്ണയുള്ളൂ.
മൊയന്തകൾ വേറെ.
ജൂലി, ഇവളുടെ കാല് ശരിയായി എന്ന് പറഞ്ഞ് കിടന്നു ചാടുന്ന ഒരു വീഡിയോ ഇവൾ ഇട്ടത് ഇവൾ തന്നെ അങ്ങ് മറന്നോ?
ആ ആ കണ്ടില്ലേ മറ്റേ സിംഗം ഇറങ്ങുന്ന കാട്ടിലും മറ്റേ ആ പാട്ട് വെച്ചിട്ട് ഈ മറ്റേ പട്ടാഭിഷേകത്തിൽ ആന എഴുന്നള്ളുന്ന പോലത്തെ ഒരു വരുത്ത്.
സുഖല്ലാന്ന് പറഞ്ഞല്ലോ. ഷീന ജെയ്സൺ മൊത്തം നുണയാണ്, സത്യമാണ്. എന്താക്കാനാ, അവളെ ഹോബി അതാണ്. കാരണം തെങ്ങുമ്മ അല്ല, തേങ്ങ പറിക്കാൻ തെങ്ങിന് മുകളിൽ കയറുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ട് തേങ്ങയെങ്കിലും വേണം.
തെറിത്താത്തല്ല നുണച്ചാത്ത.
ഇത് തലയില്ലാത്ത തെങ്ങിന് മുകളിൽ കയറി മുകളിലെത്തിയിട്ട് അവർ അയ്യോ തേങ്ങ അല്ല താഴോട്ട് ഇറങ്ങാന്ന്. അതേ സ്വഭാവം എല്ലാവരെയും മേക്കിട്ട് കയറും. ആരെങ്കിലും തിരിച്ചങ്ങോട്ട് കയറുകയാണെങ്കിൽ ഇറങ്ങി പോരും. സിന്ധു അർജുനൻ, ജസ്നയെ കാണിക്കാൻ തെറിത്താത്ത ചാട്ടം ചാടി വരുന്നത് കണ്ടു, അതുപോലെ പോകുന്നതും കണ്ടു, പിന്നെ കാല് വയ്യാതെ ആയി കാണും.
സത്യം.
എന്താ തജുദീന, എടി മോളെ നിന്റെ പേര് നീ മാറ്റി, എന്നിട്ട് എന്നിട്ട് ആക്കിയിട്ട് പറഞ്ഞേ
എന്നിട്ടേ പറ, എന്നിട്ട്
പൊളിച്ചു രഘു ഹക്ക്.
Thank you Raghu.
പിന്നെ താജുദ്ദീൻ എന്ന് പറഞ്ഞ ആളയച്ചത് എന്താ വെച്ചാൽ, നല്ല ഹൈന്ദവർ ഉണ്ടെങ്കിൽ ഇവളെ പോലുള്ളവർ ഗുരുവായൂർ അമ്പലത്തിൽ കേറ്റാതിരിക്കുക. എന്നാന്ന് പറഞ്ഞോൾക്ക്.
എടാ രഘു ഏട്ടാ, രഘു ഏ താജുദ്ദീനെ മൊയന്റെ, ഞാൻ പതിനെട്ടാം തീയതി ഗുരുവായൂർ പോകുന്നുണ്ട്.
ഏ രഘുവേട്ടനല്ല, താജുദ്ദീൻ.
ഇജ്ജ് കുറച്ച് ആളെയും കൂട്ടിയിട്ടാടാ വന്ന് നിൽക്കട്ടോ, ജിസ്നെ കേട്ടരുത് എന്ന് പറഞ്ഞിട്ട് കേട്ടാ.
ജസ്റ്റിനെ കയറ്റാൻ മാ കയറ്റണ്ടെന്ന് മാത്രമുള്ള തെറ്റും കാര്യമൊന്നും ജസ്റ്റ് ചെയ്തിക്കില്ല. ആദ്യമേ ചെയ്തത് ആ കേക്ക് മുറിച്ചത്, ആ കേക്ക് മുറിച്ചത് പുറത്തുനിന്നാന്നുള്ളത് തെളിയിച്ച വീഡിയോ എഴുതിക്കേ.
ആ പിന്നെ താജുദ്ദീനെ ഞാൻ അങ്ങോട്ട് മതം മാറിയാല് അനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ ആവോ? എന്നിട്ട് ഞാൻ ഉള്ളിൽ കയറിയിട്ട് കണ്ണനെ അങ്ങോട്ട് കണ്ടാലോ? താജുദ്ദീന് വല്ല കുഴപ്പമുണ്ടോ? ഞാൻ നരകത്തിൽ വീകുമെന്നുള്ള പേടിയല്ലേ? ഇജ്ജ് നോക്കണ്ടടാ, ഞാൻ നരകത്തിൽ വീകുന്നതിന് മുമ്പ് ഇനി ഉണ്ടാവുക ആടാ. ജസ്ന ഞാൻ ഇവിടെ എത്തി എന്ന് പറഞ്ഞിട്ട്.
അബ്ദുൾ ലത്തീഫ്,
ഉം നമ്മുടെ ഉത്തരം കിട്ടുന്ന ചേച്ചിയുടെ കാമുകൻ.
നിന്നെ പോലെ ഉടായ്പ നടത്തി ജീവിക്കുന്നില്ല.
ആ
ആ ഇല്ലല്ല, അത് മനസ്സിലായി ലത്തീഫ് കാ, നിങ്ങൾ ഏത് സമയവും അതിന്റെ മൂട്ടിലല്ലേ.
ഉം, സ്വന്തം പെണ്ണുങ്ങളെ കാര്യം നോക്കാൻ അങ്ങ് ചെങ്ങായിക്ക് നേരല്ല. അപ്പഴാ ഉത്തരം കിട്ടുന്ന യക്ഷിയുടെ കാര്യം നോക്കി ജീവിക്കുന്നത്.
അപ്പോ താജുദ്ദീൻ, എടീ നീ നിന്റെ വേഷം മാറ്റുക, ഡ്രസ് പോയി മാറ്റിട്ട് പോരി.
പോടാടന്ന് എത്ര പേര് കാണുന്നതാ. നീ നിന്റെ ഓളോട് പറ, എന്നിട്ട് പബ്ലിക്കിന്റെ ഇടയിലേക്ക് വരാന്. ഓളാദ്യം മാറ്റട്ടടാ, എന്നിട്ടല്ലേ ഞാൻ.
പിന്നെ അബ്ദുൽ ലത്തീഫ്, നിനക്ക് ഉളുപ്പുണ്ടോ ഉടായിപ്പ്?
ഇല്ലടാ, നിന്റെ ഊ ചേച്ചിക്ക് ഉണ്ടോ എടാ ഉളുപ്പ്?
അതോനറിയല്ല എന്നുള്ള ലത്തീഫ് അല്ലേ ലത്തീഫേ?
താത്താക്കുള്ള മറുപടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവ് പോവലില്ലേടാ കൊച്ചു ഗള്ള.
ഒരു രഘു ഹഗ് സ്മൈലിന്റെ ഇട്ടുണ്ട്. പിന്നെ അയച്ചത് ജൂലി. ഷ്രാ, ഇത്രയും പാവപ്പെട്ട ഒരു സ്ത്രീയോ ആരാ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ഇവളുടെ നാവ് പെയ്ത് എടുക്കണം, അതാ വേണ്ടത്. കയ്യിലിരിപ്പ് കൊള്ളാലോ, എങ്കിൽ പോലീസ് ഡെയിലി ഡെയിലി വീട് കയറി ഇറങ്ങും.
അതെ, അവളുടെ നാവ് പറിച്ചാലുള്ള കുഴപ്പം എന്താണെന്നറിയോ? പിന്നെ ചോറുന്നാൻ ഒഴിവുണ്ടാവൂല. കയ്യമ്മക്ക് വെട്ടിക്കാളുണ്ട്. അജാതി നാവാ മക്കളെ, യജാതി തെറിയാണ് പൊന്നാര മക്കളെ പറയുന്നതെന്നറിയോ?
ശരിക്കും എന്താ പറയാ,
കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് ബേക്കിൽ നിൽക്കണം, അമ്മാതിരിയാണ് ആ തള്ളച്ചി.
ഉം.
തെറിത്തള്ളയും നുണത്തള്ളയും.
പിന്നെ ജൂലി എന്നെ സ്മൈലി ഇട്ടു. ആയി. പിന്നെന്താ ശ്രീലത് ശ്രീലത ശ്രീലത സി കെ എ എന്ന് വെച്ചിട്ട് പിന്നെ ഹാർട്ട്.
അരുണേട്ടനുള്ള ഹാർട്ടാ. എനിക്കത് മനസ്സിലായില്ല, അരുണേട്ടന് മനസ്സിലായോ?
ഓ സാരി ടൈംസ്. തെറിത്തള്ളയും തള്ളയുടെ ഗ്യാങ്ങുകളും കൂടി എല്ലാവരെയും തെണ്ടി തെണ്ടി എന്ന് വിളിച്ചത് ഇപ്പോ പേ എന്താ പേരട്ട തള്ളയ്ക്ക് തെണ്ടേണ്ടി വന്നു. പേരട്ട തള്ളയ്ക്ക് തെണ്ടേണ്ടി വന്നു.
ആ അയ്യോ, എനിക്ക് വല്ലതും തരണേ എന്റെ ടൗസറിനോട്ടയായേ.
അപ്പൊ ശരിക്കും തെണ്ട് തന്നെ കേട്ടോ, നല്ലോണം തെണ്ടാണ്. കാരണം ഒരു ഫോണൊന്നുമല്ല, ആറ് ഫോണാണ് ഒറ്റയടിക്ക് പോയത്.
സുഹൃത്തുക്കളെ, എനിക്ക് ഞാനിപ്പം സാമ്പത്തികമായിട്ട് വല്ലാത്തൊരു വിഷയത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഞാൻ എന്ത് ചെയ്ത് ഇതുവരെ എൻ്റെ അക്കൗണ്ട് നമ്പറോ ഗൂഗിൾ പേ നമ്പറോ എവിടെയും കൊടുത്തിട്ട് നിങ്ങളാൽ കഴിയുന്നൊരു പത്ത് രൂപ പോലും എനിക്ക് അയച്ചു തരണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ചിത്രം വരയ്ക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണേൽ ചിത്രം മേടിച്ച് എന്നെ സഹായിക്കാം. അതാണ് അന്തസ്. നമ്മൾ നയിച്ചിട്ട് ജീവിക്കണം, അല്ലാതെ എരന്നിട്ട് ജീവിക്കരുത്.
ഓള് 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 അങ്ങനെ ജീവിച്ചേ, ഓളായിരുന്നു ജീവിക്കുന്നു. പിന്നെ സീനത്ത്, നീ ആന്റി അല്ലേ? പത്ത് വയസ്സായ കുട്ടി മുതുക്കി തള്ള. സത്യമാണ്, പത്തല്ല പതിനാല് വയസ്സുള്ളുണ്ട്.
എടാ പതിനഞ്ച്, പതിനാലല്ല പതിനഞ്ച്, പതിനഞ്ച് വയസ്സായും പത്ത് വയസ്സായി കിട്ടി.
ആ പാഞ്ച്.
ഞാൻ ആന്റി തന്നെ. പക്ഷെ
ഈ സീനത്ത് എന്ന് പറയുന്ന ആൾക്കാർക്ക് വയസ്സുണ്ടാവില്ലല്ലേ?
സീനത്തെ സംഭവം എന്താണെന്നറിയോ? ഞാൻ നമ്മളെ പാത്രം കേൾക്കുന്ന എക്സോ ഉണ്ടല്ലോ, അതാ കുളിക്കുമ്പം തേക്കല്. നീ കണ്ടില്ലേ പരസ്യത്തിൽ കണ്ടില്ലേ, എക്സോ തേച്ച് ഞാൻ പ്ലേറ്റ് ഇങ്ങോട്ട് ഇതാക്കുമ്പോൾക്ക് തിളങ്ങി കളിക്കുക. അതുകൊണ്ടുള്ള തിളക്കാടാ എക്സോ തേച്ചിട്ടാ. നീ നാളെ ട്രൈ ചെയ്ത് നോക്ക് എക്സോ, അപ്പൊ നിനക്കും പ്രായം തോന്നിക്കൂല.
ആ നെക്സ്റ്റ് പോട്ടെ.
ഇനി നിനക്കാണ് അടുത്ത പണി, ചെവിയിൽ നുള്ളിക്കോ.
നുള്ളടാ നുള്ളടാ നുള്ള നുള്ള നുള്ളു.
എത്ര പ്രാവശ്യം നുള്ളണം മോളെ? എന്തിന്?
ഈ ചെവി കണ്ടിക്കതാ കുറേ കമ്മലിട്ടിക്കേ. അപ്പൊ നുള്ളുമ്പോ ഈ കമ്മലിൻ്റെ ഉള്ളിൽ കൂടി വെച്ച് നുള്ളാൻ പറയണേ. അഥവാ നുള്ളിങ്ങാൻ കമ്മലൂടി എടുത്തു പോയാലേ ഓളതും കൊണ്ടുപോയി വിൽക്കേ. ചീനത്താത്ത
ഈ സീനത്ത് അഷ്റഫൊക്കെ എന്തോ ഫേക്കായി ഉണ്ടാക്കിയിട്ട് അങ്ങ് പൊട്ടി മുളച്ച് പോരും, എന്തോ ആണ് എന്നുള്ള സംഭവത്തിന്.
കൊച്ചു ഗള്ളന്മാര്
സാറാസ്, ഇത് ഇന്ന് നല്ല സന്തോഷം. പാവം പിടിച്ച ആ അമ്മയെയും മകളെയും എന്ത് തോന്നിവാസങ്ങളാ ഇവർ പറഞ്ഞിരുന്നത്. അവർ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് എന്നിട്ടിപ്പോൾ ഇവർ പബ്ലിക്കായി പിരിവ് തുടങ്ങി. ഇപ്പോൾ ദൈവമുണ്ടെന്ന് മനസ്സിലായി.
പാവാട്ടോ. ഈ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്തും ആരെയും കുറ്റം പറ്റിയും പറയുന്നത് എന്നല്ല. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ സുഹൃത്തുക്കളെ, ഒരു കുടുംബം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരാണ് ഒരു പെണ്ണ് ഒരു ഒരു ഫാമിലി എന്ന് പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ സമയത്ത് ഭർത്താവില്ലാതെ ഒരു സെവൻ എന്താ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അങ്ങനെ എന്തോ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിയാണ് തനുജ ചേച്ചിയുടെ കുട്ടി. അങ്ങനത്തെ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഈ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കേണ്ട ഒരു ഗതികേടുണ്ടല്ലോ. ആ ഒരു ഗതികേട് ദൈവം ആർക്കും വരുത്താതിരിക്കരുത്.
അല്ലെങ്കിൽ അവരെന്നെ കഷ്ടപ്പെട്ട് ജീവിക്കുക, അതിൻ്റെ ഇടയിൽ കൂടി വന്നിട്ടാണ് ഈ വെടിപ്പൊര തിണ്ടിത്തരം എന്ന് പറയുന്നത്, തൂ പച്ച തോന്നിവാസം പറയുന്നത്.
തെണ്ടിത്തരം പറയുന്നത്
അപ്പൊ അവളെ പോലത്തെ ആൾക്കാരൊക്കെ എന്താ ആക്കണം എന്നറിയോ? നമ്മളെ റോക്കറ്റില്ലേ, റോക്കറ്റിന്റെ ബാക്ക് കെട്ടിട്ടിട്ട് അങ്ങ് പറപ്പിച്ചാണ്.
ചന്ദ്രനിലേക്ക് പറഞ്ഞേക്കണം. ഞാനുണ്ടല്ലോ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത കുറച്ച് എന്നെ എന്നെ സ്ഥിരം വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങളുടെ അടുത്ത് ഒരു ചെറിയൊരു റിക്വസ്റ്റാണ്. തനുജയുടെ പിന്നെ മറ്റേ ഇത് എനിക്കറിയില്ല കേട്ടോ, പിന്നെ യൂട്യൂബിൻ്റെ I D എന്താണെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ മിക്ക ആൾക്കാരും കാണാറുണ്ടാവും. അപ്പം തനുജ ചേച്ചിയുടെ വീഡിയോ സ്ഥിരമായിട്ടൊന്ന് കാണണം. പത്ത് രൂപ അവർക്ക് വരുമാനം കിട്ടുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് ഇത്ര മാത്രമല്ലേ ഉള്ളൂ. അവരുടെ വീഡിയോ ഒന്ന് വെറുതെ നിങ്ങൾ ഇപ്പം സമയത്തിരക്കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ അത് അവിടെ തുറന്നവിടെ വെച്ചിട്ട് നിങ്ങൾ പൂക്കോളി, നിങ്ങൾ കാണണമൊന്നുമില്ല. അത്രത്തോളം ചെയ്താൽ ആ കുഞ്ഞിനെയും കൊണ്ട് ആ ചേച്ചി കഷ്ടപ്പെടുന്നത് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ചേച്ചിയായിട്ട് അല്ലെ നമ്മുടെയൊക്കെ അനിയത്തിയായിട്ട് നിങ്ങൾ അവരെ കണക്കാക്കണം. അവരുടെ അവസ്ഥ അതുകൊണ്ടാണ്. അങ്ങനത്തെ ഒരു ഞാൻ കേട്ടിടത്തോളം അങ്ങനെയാണ്, അതുകൊണ്ടാട്ടോ. അപ്പോൾ അത് ഒരു ചെറിയൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ കണക്കാക്കണം.
പിന്നെ നമ്മൾ നിർത്തിയത് ആ തെറുത്താത്തൻ്റെ പറഞ്ഞത്. അപ്പൊ അവർ ഇപ്പോൾ ആദ്യമായിട്ടല്ല ഇരക്കുന്നത്, തെണ്ടൽ ആദ്യമായിട്ടല്ല. അപ്പൊ ഇത് ആദ്യമേ ഉള്ള പരിപാടിയാണ് തെണ്ടൽ.
അമ്മാ അയ്യാ
പിന്നെ സ്റ്റെല്ല ജോൺസൺ, അവർ ഇരിക്കുന്നത് വല്ല മഹാ മഹത്തരവും മഹത്തരവും പാവം ആ അമ്മയ്ക്ക് ആരെങ്കിലും മനസ്സറിഞ്ഞ് സഹായിച്ചാൽ അതിന് പേര് തെണ്ടൽ. എന്നും എല്ലാം കാണുന്ന ദൈവം എന്നൊരാൾ മുകളിൽ ഉണ്ടെന്ന് ഓർമ്മ വേണം. ആ അമ്മേൻ്റെ കാര്യം പറഞ്ഞു.
സത്യം.
അതായത് തെരുത്തള്ള തന്നെ കുറ്റം പറഞ്ഞ പറഞ്ഞ് അവിടെ പിരിവ് തുടങ്ങി.
പിന്നെ മൊബൈല് അയ്യോ പോയേ, അയ്യോ പോയേ.
പിരിവ് തുടങ്ങാണ്ടിക്കോ, കാരണം ആറ് മൊബൈലൊക്കെ പോയത് പറഞ്ഞാൽ ഭയങ്കരതല്ലേ.
അപ്പോ ആറ് മൊബൈലൊക്കെ ഉപയോഗിക്കാൻ കൊച്ചു ഗള്ളി നാല് ലൈനെങ്കിലും കാണും. അല്ല നാഞ്ചാലിയാണല്ലോ.
പിന്നെ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ആഡ് ചെയ്. Full support to you Jasna.
Okay, thank you.
നമുക്കൊന്ന് ചെയ്യാം, ഒന്ന് റെഡിയാക്കി തരാം. പിന്നെ സൂപ്പർ തള്ള, ഇപ്പോൾ സുഡാപ്പികളുടെ ക്യാഷ് അടിച്ചു മാറ്റാനുള്ള ശ്രമമാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു മുസ്ലിം വിഭാഗക്കാരി ആണ്. പക്ഷെ അല്ലാന്നിപ്പോൾ വാദിക്കാൻ കുറച്ച് ആൾക്കാർ വരും. പക്ഷേ ഇവന്മാർക്ക് സ്വർഗം കിട്ടണമെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരാണ് ഈ മുസ്ലിം വിഭാഗക്കാർ. എന്നാലോ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാനും അവരുടെ കൊനിഷ്ട് കണ്ടുപിടിക്കാനും ഇതേപോലുള്ള ഒരു മനുഷ്യൻ ഭൂലോകത്താരും ഉണ്ടാവില്ല. സ്വന്തം മതത്തിനെ കുറ്റം പറയല്ല. അപ്പം ഈ ഈ നമ്മുടെ മതത്തിൽ എതിരായിട്ട് പറയുന്ന ഒരാളെ പറ്റി ഒരു കുറ്റം കൂടി പറയാച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവന്മാരെന്തും വിളിച്ച് എനിക്ക് ഇട്ട് ഇടുന്ന മെസ്സേജൊക്കെ നോക്കുകയാണെങ്കിൽ പകുതി മുക്കാൽ ഏത് മുസ്ലിം നാമധാരികൾ തന്നെയാണ് ഇടുന്നത് പോലും, പക്ഷെ തെറിയാണ് ഇടുന്നത്. അപ്പം അവർക്ക് സ്വർഗം വേണ്ട. നമ്മൾ എന്തും പറയാന്നാ ഇവന്മാരുടെ വിചാരം. അപ്പോൾ അങ്ങനത്തെ കുറേ എണ്ണം ഇവരെ മൂട് താങ്ങി നടക്കുന്നുണ്ട് ഇവർക്ക് സഹായവുമായിട്ട്. അതാണ് ആ തള്ള ഇങ്ങനെ നെകളിച്ച് നടക്കുന്നത്.
കറക്റ്റ് സിസ്റ്റർ വർഗീസ്, ശരിയാ,
ശരിയാണ് വർഗീസ് ചേട്ടാ,
സൂപ്പർ, ഇഷ്ടമായി. സൂര്യ Kannan.
thank you.
പിന്നെ എന്താ സെറ്റല്ലയോ സ്റ്റാ അല്ല, അങ്ങനെന്താണ് പേര്. സങ്കടം പറഞ്ഞതല്ല, അല്ല അവരുടെ സബ്സ്ക്രൈബ്സിനോട് വിഷയം പറഞ്ഞതാണ്. ഹിന്ദുക്കളെ വിളിക്ക് വെക്കാൻ പഠിപ്പിച്ചവളെ. എന്താ ഉദ്ദേശിച്ചത്?
വിളക്ക് വെക്കാൻ പഠിപ്പിച്ചവളെ ഞാൻ ഹിന്ദുക്കളെ വിളക്ക് വെക്കാൻ പഠിപ്പിച്ചു.
ഓ,
എന്തായാലും ഞാൻ അതെങ്കിലും ചെയ്തിട്ടില്ലേ, താങ്കൾ അതും ചെയ്തില്ലല്ലോ കൊച്ചു ഗള്ളേ.
ഇവള് ഹിന്ദുക്കളെ വിളക്കുകൾ, അതും ഞാൻ പറഞ്ഞിട്ടെ, ഹിന്ദുക്കളെ വിളക്ക് കത്തിക്കാൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞത് ഇവളെല്ലാരെയും പോയിട്ട് പഠിപ്പിക്കാനല്ല കേട്ടോ.
വിളക്ക് വെക്കാൻ കത്തിച്ചു എന്നല്ല, ഞാൻ കാരണം അവർക്ക് വിളക്ക് വെക്കാനുള്ള ഒരു അവസരം ഉണ്ടായി എന്ന് പറയുമ്പം ഞാൻ അവരുടെ വിശ്വാസത്തെ കാത്തു എന്നാണ്. അത് വളച്ചൊടിച്ച് ഈ ന്യൂസുകാരെ മാതിരി തിരിച്ചെടുത്ത കുറച്ച് വിഭാഗം ആൾക്കാരുണ്ട്.
അതായത് ഇവളെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇവള് ഫോട്ടോ പോയെടുത്തത്, ആ ഇവള് ഫോട്ടോ കൊടുത്തെടുത്തിൽ ആ ഫോട്ടോ എനിക്ക് വിളക്ക് വെക്കലുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവള് ഉദ്ദേശിച്ചത്.
എൻ്റെ ഭാഷയും അങ്ങനെയാണ്. അപ്പോൾ വിളക്ക് വെക്കാൻ പഠിപ്പിക്കാൻ ഞാൻ എന്തേത്താ ക്ലാസ് എങ്ങാനും എടുക്കുന്നുണ്ടോ?
അല്ലാണ്ട് വിളക്ക് വെക്കാൻ ഹിന്ദുക്കളെ ഇവള് പഠിപ്പിച്ചു എന്നല്ല.
ഒന്ന് പോടപ്പാ.
പിന്നെ വന്നത് നിങ്ങൾക്ക് ഇത്രയും തരം തായരുത്, കാരണം കൃഷ്ണനെ വരയ്ക്കുന്നത് നിങ്ങൾക്ക് വരുമാനമായിരിക്കാം, വാങ്ങുന്നവർ ഭക്തിയോടെയായിരിക്കും വാങ്ങുന്നത്. അതുകൊണ്ട് വരയ്ക്കുന്നവരുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. ശുദ്ധമാണല്ലോ.
ശുദ്ധമാണ് സുഹൃത്തെ. സുഹൃത്തിന്റെ പേരെന്താ?
ബാഡ് സ്റ്റാർ.
ആ എന്താ ബാഡ് സ്റ്റേ ആയാലും എന്തായാലും സുഹൃത്തെ, ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും അതേപോലെ പല മക്കളെയും പറഞ്ഞതുകൊണ്ട് കൃഷ്ണൻ എന്തേ ഈ പറഞ്ഞതുപോലെ യുദ്ധം ചെയ്തിട്ടില്ലേ? കൃഷ്ണന് ദൈവമാണ് എന്ന് പറഞ്ഞിട്ട് ആരെയും യുദ്ധം ചെയ്ത് തോൽപ്പിക്കാതെ നിന്നിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഇനി ഇത് ഇതൊന്ന് തുറന്ന് ഇങ്ങനെ ഈ സ്ത്രീയോട് പോരാടാതെ നിൽക്കാം. കൃഷ്ണൻ എന്തേ പോരാടിയില്ലേ? അതേപോലെ കണക്കാക്കിയാൽ മതി.
ഈ ബാഡ് സ്റ്റാർക്ക് എതിരായിട്ട്
അവര് വാളുകൊണ്ടല്ല നാവുകൊണ്ട് പോരാടുന്നു, ഞാനും നാവുകൊണ്ട് പോരാടുന്നു. കൃഷ്ണൻ പോരാടി ജീവിച്ചൊരു വ്യക്തിയാണ്. കൃഷ്ണനെ എന്നാ പിന്നെ യുദ്ധത്തിന് വരുമ്പോൾ ഞാൻ ആരെയും അമ്പ് ഇത് വാളുകൊണ്ട് വെട്ടുന്നില്ല, പാവല്ലേ എന്ന് വിചാരിച്ച് കൃഷ്ണൻ മാറി നിന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ സ്ത്രീ നാവുകൊണ്ട് പോരാടുമ്പോൾ ഞാനും നാവുകൊണ്ട് പോരാടുന്നുണ്ട്. അതും കൃഷ്ണനെ വരെയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല സുഹൃത്തെ. അതാദ്യം മനസ്സിലാക്കുക.
ഈ ബാഡ് സ്റ്റാറിന് മറുപടി, എടാ സുഡാപ്പി, നീ എന്തിനാ അത് നോക്കുന്നത്, നിനക്ക് നിന്റെ കാര്യം നോക്കിയാൽ മതി. പിന്നെ അതേമാതിരി സരിറ്റാൻസ്, കണ്ണനെ വരയ്ക്കുന്നവരെ മുഖത്ത് തുപ്പിയാലോ അത് തുടച്ചിട്ട് മാറ്റിയിട്ട് വരയ്ക്കണമെന്നാണോ താങ്കൾ ഉദ്ദേശിച്ചത്?
ആ കമന്റ് ഇട്ട ആളുടെ പേരും പറ.
സരിറ്റാൻസ്.
സറിട്ടൻസ്, ബിഗ് സല്യൂട്ടഡാണ് ആര് തന്നെ ആയാലും.
തെറിച്ച് ഫാനാകും, തെറിച്ച് ഫാനാകുന്നു. അപ്പോൾ ഇതൊക്കെ ഇത്രയും കമൻസാണ് വന്നത്. ഇന്ദു ആർ നായർ സ്മൈൽ അയച്ചു. കുറച്ച് ആൾക്കാർക്ക് അറിയാം എന്താണ് കാര്യം, എങ്ങനെയാണ് എന്നുള്ളത്. ഈ വിവരമുള്ളവർക്ക്, വിവരമില്ലാത്ത ആൾക്കാരാണ് ഈ നെഗറ്റീവ് കമൻറ്റുകൾ ഇങ്ങനെ ഇടാറ്.
ആ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കൃഷ്ണനെ വരയ്ക്കുന്നത് എൻ്റെ കൈ കൊണ്ടാണ്, ഞാൻ പോരാടുന്നത് എൻ്റെ നാവ് കൊണ്ടാണ്. പോരാടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ സ്ത്രീ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ പോരാടുന്നത്. ആ സ്ത്രീ എൻ്റെ നേരെ വാളും കൊണ്ടായി വന്നു വെച്ചാൽ ഞാൻ വാളെടുത്തിട്ട് തന്നെ വാളുകൊണ്ട് വാളെടുത്തവൻ വാളാലെന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് നാക്കെടുത്തവൾ നാക്കാൽ തന്നെ തീർക്കണം. അതും കണ്ണനെ വരയ്ക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കൃഷ്ണനും പോരാടിയിട്ടാണ് അവിടം വരെ എത്തിയത്. കൃഷ്ണനും യുദ്ധത്തിന് തലവനായിട്ട് നിന്നിട്ടുണ്ട്. അതേപോലെ പല മക്കൾക്കും വേണ്ടിയിട്ട് ഞാനൊരു തലവയായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അതിലെനിക്കൊരു തെറ്റും തോന്നുന്നില്ല കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ
കാരണം ആ വൃത്തികെട്ടകൾ പറയുന്നത് അങ്ങനത്തതാണ്. ഇപ്പം ഇവർ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അറിയാത്ത ആൾക്കാരൊന്നല്ലല്ലോ.
നിങ്ങൾക്ക് കൂറ അവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ചില ആൾക്കാർ കിട്ടും. കാരണം കൂറുള്ളതെന്ന് വെച്ചാൽ അവൾ കൊടുക്കുന്ന ആൾക്കാർക്ക് അവളോട് കൂറുണ്ടാവും, അല്ലാത്ത ആൾക്കാർക്ക് അറിയാം കാരണം എന്താന്നുള്ളത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
സത്യാവസ്ഥ അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കമൻറ്റ് ഞാനിവിടെ വായിച്ചത്. അപ്പോൾ ഏതായാലും ഇത്രയാണ് നമ്മുടെ കമൻറ്റും കമൻറ്റിനുള്ള മറുപടിയും. അപ്പോൾ ഇതിൻ്റെ മറുപടികളുമായിട്ട് കുറച്ച് ശുഡാപ്പികൾ വരാട്ടോ, നമ്മൾ കാത്തിക്കുന്നുണ്ട്. എന്നെ ഉപദേശിക്കാനും എന്നെ സ്വർഗത്ത് പറഞ്ഞേക്കാനും കൂടിയായിട്ട് നിങ്ങൾ വരീട്ടോ. ഇന്ന് ഞാൻ തട്ടമിട്ടിട്ടുണ്ട്, ഒരിക്കൽ കൂടി പറയാ. തട്ടിട്ടാ ഞാൻ സുന്ദരിയല്ലേ അല്ലേ?
ഉം ഏറെക്കുറെ
ഏറെക്കുറെ. അപ്പോൾ അതെന്താ തരും
നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ വേറെ കമൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ മാക്സിമം എല്ലാവരും മനസ്സിലാക്കുക, ആ തെറി, ആ വെടിപ്പുര വെറും വൃത്തികെട്ട ഒരു പെണ്ണാണ്.
തള്ള
കാരണം ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ കർമ്മ എന്നൊക്കെ പറയുന്നത് അവർക്ക് തിരിച്ച് കിട്ടും.
കിട്ടും, ഉറപ്പാ
കുറച്ച് ലേറ്റ് ആവുന്നുണ്ടെന്നേ ഉള്ളൂ. ചിലപ്പോൾ മക്കളെ മക്കളെ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് തന്നെയായിരിക്കും. എന്തായാലും കിട്ടും.
കിട്ടും എന്നുള്ള ഉറപ്പാ. കർമ്മ എന്ന് പറയുന്നത് സത്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതേപോലെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ ഇടുക. ഞാൻ വായിക്കുന്നതുമാണ്, അതിന് മറുപടി തരുന്നതുമാണ്. എല്ലാവരും തിരിച്ച് ടൈപ്പ് ചെയ്ത് വായിച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിങ്ങനെ കേട്ടാൽ മതിയല്ലോ. അതേപോലെ തനുജ ചേച്ചിൻ്റെ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സഹായിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്നത്, നമ്മളാൽ ഒരു ഒരു കുടുംബത്തെ നമുക്ക് കരകയറ്റി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് അതാണ്. നല്ല മനസ്സായിട്ട് നല്ലവരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോയിൽ കാണാം.
ബൈ.
ടാറ്റാ.